എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വിഷു ആശംസകൾ. അതുപോലെ എന്റെ V for Victory ചാനലിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു വിഷു ആയിരിക്കട്ടെ ഇത്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷത്തോടെയൊക്കെ ജീവിക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒരു അതുപോലെ ലഹരി വിമുക്ത നാടായി മാറട്ടെ. നാട് ലോകം മൊത്തം ലഹരി വിമുക്തമാകട്ടെ അല്ലേ. ഞാനും ഇവിടെ വിഷു ചെറിയ രീതിയിലൊരു കണിയൊക്കെ ഒരുക്കി. ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ച് വിഷു കണിയുടെ വിഷു കൊന്നയൊന്നും കിട്ടിയില്ല, കൊന്നപ്പൂ. ബാക്കിയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു വിഷു ഒക്കെ ഒരുക്കി അത് ഞാൻ കാണിക്കാം. വേണ്ട, എന്റെ കണി കണ്ടോ? ഇതൊക്കെ എന്റെ കണി. കൃഷ്ണൻ കൃഷ്ണൻ അങ്ങനെ നിൽക്കുക. ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിളായിട്ട് നമുക്ക് കിട്ടി. അത് വെച്ച് നമ്മളൊരു കണി അങ്ങ് ഒരുക്കി. എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ ഇത്രയൊക്കെ കാണത്തുള്ളൂ കണിക്ക്. അപ്പോൾ എല്ലാവരും വിഷുവൊക്കെ ആഘോഷിക്കുക, പുതിയ ഡ്രസ്സൊക്കെ ഇടുക, അമ്പലത്തിലൊക്കെ പോവുക, വിഷുക്കണി വാങ്ങിക്കുക, കൊടുക്കുക. വിഷു സംബന്ധമായിട്ട് ഉത്സവങ്ങളൊക്കെ കാണുമല്ലേ, അതിനൊക്കെ പോയി സംബന്ധിക്കുക. അപ്പം അമ്മമാരൊക്കെ ഒരു ഒരു ശകലം സമയത്തേക്ക് പോലും കുഞ്ഞുങ്ങളെ ലുള്ള ശ്രദ്ധ വിട്ടുപോകരുത്. ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയൊക്കെ തിരക്കിൽ കുഞ്ഞുങ്ങളെ ഒരു സമയത്തേക്ക് പോലും മറന്നു പോകാതെ ശ്രദ്ധിക്കണം. പിന്നെന്താ, മക്കൾക്കൊക്കെ വിഷുവിനെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ആചാരങ്ങളൊക്കെ അവർക്ക് കൈമാറി കൊടുക്കണം. നമ്മുടെ ആചാരങ്ങളൊക്കെ പാലിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ സംസ്കാരം നിലനിൽക്കുന്നത്. ഓരോ നാടിനും ഓരോ ദേശത്തിനും ഒക്കെ ഓരോ പ്രത്യേക സംസ്കാരങ്ങളില്ലേ? ആ സംസ്കാരങ്ങളെയൊക്കെ നമ്മളൊരുപാട് സ്നേഹിക്കുന്നതല്ലേ? ആ ആ സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നതല്ലേ? അപ്പോൾ അതൊക്കെ മക്കൾക്കൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുത്ത് അവരും അതൊക്കെ ചെയ്ത് ശീലിച്ച് വളരട്ടെ. നമ്മുടെ വിഷു എന്തുവാണെന്നും ഓണം എന്തുവാണെന്നും അങ്ങനെ നമ്മുടെ ആചാരങ്ങളൊക്കെ അവരെയും പഠിപ്പിച്ചെടുക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആയിരിക്കട്ടെ. കർഷകർക്കൊക്കെ നല്ല ഒരു വർഷമായിരിക്കട്ടെ. അവർക്ക് ഒരുപാട് വിളകൾ ലഭിക്കട്ടെ. അവർക്ക് നല്ല ലാഭം കിട്ടട്ടെ. അതിലൂടെ നമുക്ക് നല്ല ആഹാരങ്ങളൊക്കെ കഴിക്കാൻ കിട്ടട്ടെ. അവർ കർഷകരില്ലെങ്കിൽ നമുക്കൊന്നും കഴിക്കാൻ കിട്ടത്തില്ല. അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് നടക്കട്ടെ. കൃഷിയിലൊക്കെ ഒരു ശല്യങ്ങളും ഇല്ലാതെ അവർക്ക് എല്ലാ വിളകളും കിട്ടാനൊക്കെ ഉള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. അങ്ങനെ ഒരു വിഷുക്കാലം.